തന്നെ പൊളിച്ചു കളയുന്ന ഒരു അതീവ ദയനീയമായ രംഗമാണ് നമുക്കിവിടെ കാണാൻ കഴിഞ്ഞത്. ഞങ്ങളുടെ നാട്ടിലൊക്കെ പറയും അത്തയ്യാത്തിൽ ഒന്നു പോകുക എന്നറിയും. ആ കോലത്തിലുള്ള ഒരു അവസ്ഥയാണ് ഈ ആയത്ത് എന്തൊരാശയത്തിന് വേണ്ടി ഓതിയോ അതേ മുസ്ലിയാർ അതിനെ പൊളിച്ചെടുക്കണ കണ്ടോളി നിങ്ങള്.
ഇമാം ഖതാദ റളിയല്ലാഹു അൻഹു പറയുകയാണ്, സഅലഹും ലൈലത ഉസ്രിയ ബിഹി. ഹബീബായ മുത്തുനബി തങ്ങള് മുൻകഴിഞ്ഞതായ മഹത്തുക്കളായ ആളുകളോട് ചോദിച്ചു, എപ്പോ എപ്പോ ലൈലത ഉസ്രിയ ബിഹി, ഇസ്രാ നടത്തിയ രാത്രി ഉണ്ടല്ലോ, ലഖിയൽ അംബിയാ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അംബിയാക്കളെ കണ്ടുമുട്ടിയിട്ടുണ്ട്. വലഖിയ ആദമ, നബിയുല്ലാഹി ആദം നബി അലൈഹി ഇസ്ലാമിനെ കണ്ടുമുട്ടിയിട്ടുണ്ട്. വമാലിക ഖാസിനന്നാർ, വായിക്കുമ്പോൾ പഠിക്കണം. ഇനി വമാലിക ഖാസിനന്നാർ വായിക്കണ്ട, വമാലിക ഖാസിനന്നാർ, നരകത്തെ കാക്കുന്നതായ മലക്കിനെയും കണ്ടിട്ടുണ്ട്. ആ കണ്ട അവസരത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സഅലഹും, അവരോട് ചോദിച്ചിട്ടുണ്ട്. വഫാത്തായി പോയ അംബിയാ മുർസലീങ്ങളോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചിട്ടുണ്ട്. ഇതിനെന്ത് പറയാ മറുപടി പറയാനുണ്ട്?
ആ ഇതിന് ഒരുപാട് മറുപടി പറയാനുണ്ട്. എന്താണ് മറുപടി? അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മരിച്ചു കിടന്നപ്പോഴല്ല, മഹാന്മാര് മരിച്ചു കിടന്നപ്പോഴല്ല ചോദിച്ചത് മുസ്ലിയാരെ. ഹബീബായ പ്രവാചകന്റെ മുന്നിലേക്ക് ആദം നബിയെ കൊണ്ടുവന്നു, യൂസുഫ് നബിയെ കൊണ്ടുവന്നു, അമ്പിയാക്കന്മാരെ കൊണ്ടുവന്നു. അവരോട് ചോദിക്കുന്നതിൽ ഇവിടെ ആർക്കാ തർക്കം? അത് സുന്നി മുജാഹിദ് തർക്കമുള്ള വിഷയ. ഹബീബായ പ്രവാചകനെ ഹയാത്തോട് കൂടി ഇവിടെ കൊണ്ടുവന്ന് നിർത്തിയാൽ ആ നബിയോടൊന്നും ചോദിക്കാൻ പറ്റില്ല എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടോ? എന്നാൽ ഇവിടെ അതല്ല തർക്കം. നിങ്ങൾ ഉള്ളാളത്തുള്ള സയ്യിദ് മദനിയോട് തേടാനുള്ള തെളിവാണോ ഹയാത്തോടുകൂടി പ്രവാചകന്മാരെ കൊണ്ടുവരപ്പെട്ട തെളിവ്? ഇങ്ങനത്തെ പരിപാടിയാണ് ഇവിടെ ആദ്യം മുതൽ അവസാനം വരെ ഇവിടെ രണ്ട് മുസ്ലിയാക്കന്മാരും കാര്യമായി പരിശ്രമിച്ചിട്ടുള്ളത്. ഇങ്ങനൊക്കെ ദുർവ്യാഖ്യാനം ചെയ്യണമെങ്കിൽ എന്താ വേണ്ടത്? ഇവിടെ കാര്യമായി പ്രസംഗിച്ച വഹാബ് പറയട്ടെ.
ഇതിനൊന്നും അല്പസ്വല്പം തൊലിക്കട്ടിയൊന്നും പോരാ.
ആ അതാണ്, ചെറിയ തൊലിക്കെട്ടിയൊന്നും പോരാ, നല്ല തൊലിക്കെട്ടി വേണം. ഇത് ഇനി ഇടക്കിടക്ക് ഇങ്ങനെ വരും ഈ തൊലിക്കെട്ടി, മനസ്സിലായോ? കാരണം കാണ്ടാമൃഗത്തിന്റെ തൊലിയെ വെല്ലുന്ന രൂപത്തിലുള്ള ദുർവ്യാഖ്യാനങ്ങളും കളവുകളും ഇൻഷാ അല്ലാഹ് ബിഇദ്നില്ലാഹ് ഇവിടെ പൊളിച്ചെടുക്കാൻ പോകാൻ. അത്ര വലിയ കളവുകളാണ് ഇവിടെ വഹാബ് സഖാഫിയും അദ്ദേഹത്തിന്റെ കൂടെ വന്ന ആളുകളും ചെയ്തിട്ടുള്ളത് എന്ന് പറയാതിരിക്കാൻ വയ്യ. മാത്രല്ല, ഇത്തരം ആളുകളുടെ ഒരു പൊതുവെയുള്ള സ്വഭാവം എന്താന്ന് ചോദിച്ചാല്, അള്ളാഹുവിന്റെ ഖുർആനിലെ വചനമോതി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകൾ ഓതി കബളിപ്പിക്കുക, ആളുകളെ പറ്റിക്കുക എന്നുള്ളതാണ് ഇവരുടെ യഥാർത്ഥ സ്വഭാവം എന്ന് നമുക്ക് ഊർജം കളയണ്ട. ആ സ്വഭാവം എന്താന്ന് വഹാബിനോട് പറഞ്ഞോട്ടെ, അപ്പൊ തീരുമാനാവൂലോ.
يكون في آخر الزمان دجال കദ്ദാബൂൻ. ഈ ഉമ്മത്തിലെ കബളിപ്പിക്കലുകാരായ ഒരു വിഭാഗം വരും. നിലവിലുള്ളോലല്ല, നിലവിലുള്ള ഒന്നിലേക്ക് മറ്റൊരു കരിഞ്ചന്ത വരുന്നതിനെ കുറിച്ചാണ് അള്ളാന്റെ റസൂല് പറയുന്നത്. അവരാരാണ്? നല്ല നുണ പറയുന്ന കക്ഷികളാണ്. പിന്നെ ആരാണ്? ദജ്ജാലൂൻ, അവർ ജനങ്ങളെ കബളിപ്പിക്കുന്നവരാണ്. ആയത്തോതി കബളിപ്പിക്കും, ഹദീസ് ഓതിയിട്ട് കബളിപ്പിക്കും, ഇമാമുമാരുടെ ഗ്രന്ഥങ്ങൾ വെച്ച് കബളിപ്പിക്കും.
അതെ, ആയത്തോതി അതുപോലെ തന്നെ ഹദീസോതി ഇമാമിങ്ങളെ വചനമോതി കബളിപ്പിക്കും. ആരപ്പ കബളിപ്പിച്ചത്? ഇവിടെ വസ്അൽമൻ അർസൽനാ എന്നുള്ള വചനത്തിൽ എവിടെയാണ് മുസ്ലിയാരെ നമ്മളുള്ള തർക്കം? ഇതാണോ നിങ്ങൾക്ക്? അതേ ലോ ഇന്ന് കേരളത്തിലുള്ള പതിനാലായിരത്തോളം ജാറങ്ങളുണ്ടെന്നാണ് പറയുന്നത്. ആ ജാറങ്ങളിലുള്ള മഹാത്മാക്കളാണെന്ന് പറയുന്നവരോട്, അല്ലാത്തവരാണെന്ന് പറയുന്നവരോട് നിങ്ങൾക്ക് തേടാനുള്ള തെളിവതാണോ? അതേ വിശുദ്ധ ഖുർആനിന്റെ ആശയത്തെ അതിന്റെ യഥാർത്ഥ ആശയത്തിൽ നിന്ന് തെറ്റിച്ച് മറ്റൊരു ആശയത്തിലേക്ക് ഓതുക എന്നുള്ളത് ഇസ്ലാമിന്റെ ശത്രുക്കളായ ജൂതന്മാരുടെ സ്വഭാവമാണ് എന്ന് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ പറയുന്നില്ലേ? മിനല്ലദീന ഹാദു യുഹർരിഫൂനൽ കലിമ അൻ മവാളിഇ. അള്ളാഹുവിന്റെ വചനങ്ങളെ യഥാർത്ഥ സ്ഥാനത്ത് നിന്ന് തെറ്റിച്ച് മറ്റൊരു ആശയത്തിലേക്ക് കൊണ്ടുപോവുക എന്നുള്ളത് ജൂതന്മാരുടെ സ്വഭാവമാണ്. അതാരടുത്തതെന്ന് നമ്മൾ നമ്മളെ നാവുകൊണ്ട് പറയണില്ല, അത് ചിന്തിക്കുന്ന ആളുകൾക്ക് നമ്മൾ വിട്ടുകൊടുക്കുകയാണ്. മാത്രമല്ല, അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആനിനെതിരെ, അതും ആകാശത്തിന്റെ താഴെ ഭൂമിക്ക് മുകളിൽ അല്ല ഒരിക്കലും പൊറുക്കാത്ത പാപമായ ശിർക്കിന് വേണ്ടി തൗഹീദിന് അരക്കെട്ടുറപ്പിച്ച വചനത്തെ ഓതുമ്പോ നിങ്ങളോട് ഞങ്ങൾക്ക് ഓതാനുള്ളത് ഇന്നല്ലദീന യക്തുമൂന മാ അൻസലല്ലാഹ് മിനൽ കിതാബി വയസ്തറൂന ബിഹി സമനൻ ഖലീല ഉലൈക മാ യഅകുലൂന ഫീ ബുതൂനിഹിം ഇല്ലൻ നാർ വലാ യുകല്ലിമുഹുമുല്ലാഹു യൗമൽ ഖിയാമ വലാ യുസക്കീഹിം വലഹും അദാബുൻ അലീം. എന്താ പറഞ്ഞത്? തീർച്ചയായും വേദഗ്രന്ഥത്തിൽ നിന്ന് അല്ലാഹു അവതരിപ്പിച്ചതിനെ മറച്ചു വെക്കുക, അതിനു പകരം അതേ അല്പമായ വിലക്ക് വേണ്ടി വിശുദ്ധ ഖുർആനിന്റെ വചനങ്ങളെ ദുർവ്യാഖ്യാനം ചെയ്ത് വിൽക്കുന്ന ആളുകൾ അവരുടെ വയറുകളിൽ നില നിറക്കുന്നത് തീയാണ് എന്ന് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആനിൽ അല്ലാഹു പറയുന്നുണ്ട്. അപ്പൊ ഇത്തരം ആളുകളിൽ നിന്ന്, കബളിപ്പിക്കുന്ന ദജ്ജാലികളിൽ നിന്ന്, കബളിപ്പിക്കുന്ന കദ്ദാബുകളിൽ നിന്ന് അള്ളാഹുവേ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ എന്നും പ്രാർത്ഥിച്ചുവാരെ. ഇവിടെ കബളിപ്പിക്കലിന്റെ ഒറിജിനൽ ആൾരൂപമായി ആമുഖ സംസാരം നടത്തിയ മുസ്ലിയാരെ കേട്ടു നോക്കൂ അദ്ദേഹത്തിന്റെ പ്രാർത്ഥന.
തീനാഹിമീനായ റബ്ബേ, സാധുക്കളായ ഞങ്ങൾ ഈമാൻ കുറഞ്ഞവരാണ് അല്ലാ. ഉള്ള ഈമാനിനെ സാധുക്കളായ ആ ഈ നല്ല ചെറിയ ഈമാനിനെ കളങ്കപ്പെടുത്താൻ വേണ്ടി ധാരാളം ദജ്ജാലീങ്ങൾ രംഗത്ത് വന്നിട്ടുണ്ട് അല്ലാ. ഞങ്ങൾക്ക് നീ കാവൽ നൽകണം റഹ്മാനെ.
ആമീൻ. നമ്മൾ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാൻ ഇത്തരം ദജ്ജാലികളിൽ നിന്ന്, കദ്ദാബുകളിൽ നിന്ന് അള്ളാഹു നമ്മയെല്ലാം കാത്തുരക്ഷിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.